നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിലെ പത്ര മാധ്യമ ദൃശ്യ എല്ലാ കഥാകാര്യങ്ങളും, പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, അതേപോലെ തന്നെ അച്ചടിക്കാൻ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഒരു മഞ്ഞ പത്രത്തിന്റെ ലെവലിലേക്ക് താഴ്ന്നിരിക്കുന്നു. അതുമാത്രമല്ല, വല്ല സെക്സ് കോളുകളോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒക്കെ കേൾക്കണമെങ്കിൽ ഈ ഇന്റർനെറ്റിലൊക്കെ ഇഷ്ടംപോലെ സൗകര്യമുണ്ടായിരുന്നു നേരത്തെ, ഇപ്പോഴും ഉണ്ട്. ഈ ഇന്റർനെറ്റിലൊക്കെ കയറി പരതി വെറുതെ നെറ്റ് കളയേണ്ട, സമയം കളയേണ്ട ആവശ്യമില്ല. ഇപ്പോ ഈ ചാനലുകൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ കേൾക്കുന്നത് മുഴുവൻ അവിഹിതമാണ്. ഇത് കേട്ടാൽ തോന്നും കേരളം മൊത്തം അവിഹിതത്തിൽ ഉണ്ടായിരിക്കുന്ന സന്തതിയാണ് നമ്മുടെ നാട് എന്ന് പോലും തോന്നിപ്പോകും. അതേ രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോ ഈ പറഞ്ഞു വന്ന എന്താണെന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സംഭവങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. രാഹുൽ മാങ്കൂട്ടം ചെയ്ത് തെറ്റാണ് എന്ന് തന്നെ പറയുന്ന ഒരാളാണ് ഞാൻ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പക്ഷേ അതിനകത്ത് ഒരു വ്യത്യാസമുണ്ട്. ഈ റിനി ആൻ ജോർജ് പറയുന്ന ചില കാര്യങ്ങളിലാണ് വ്യത്യാസമുള്ളത്. ആ റിനി ആൻ ജോർജ് പറഞ്ഞ ഒരു കാര്യം ഒന്ന് കേൾക്കാം.
ആ തെരഞ്ഞെടുപ്പ് സമയത്ത്, ആ വ്യക്തി മത്സരിച്ച തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്കതെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് അങ്ങനെ ഏഹ്, എന്താ പറയുക, ഞാൻ ഏഹ്, കൂടുതൽ ഈ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. No comments. ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
റിനി പറഞ്ഞത് കേട്ടല്ലോ. പെട്ടെന്നൊരു ചോദ്യം വരുമ്പോ ഒന്ന് പരുകിപ്പോയി. അത് ക്ലാസ് എടുത്തു കൊടുത്ത ആളുകൾ പറഞ്ഞു കൊടുത്തിട്ടില്ല. കോൺഗ്രസ്സുകാരാ, നീയെങ്കിലും ഇതൊന്ന് ചോദിക്കണ്ടേ? ഇത് സീരിയൽ ഗർഭമാണോ എന്ന് ചോദിക്കണ്ടേ? ഇത്രയും വർഷമായിട്ടും പ്രസവിച്ചില്ലേ? അതോ പ്രസവിച്ചോ? പ്രസവിച്ചെങ്കിൽ ആ കുട്ടി എവിടെ? ഇനി അഥവാ അതല്ല, ഗർഭഛിദ്രം നടത്തി കളഞ്ഞോ എങ്കിൽ ഏത് ആശുപത്രിയിൽ, എവിടെ വെച്ച്, എന്താണ് രേഖ, ആരെയാണ് കൂടെ കൊണ്ടുപോയത്? ഈ ഗർഭഛിദ്രമൊക്കെ നടത്തുമ്പോ ഒരാളെ കൂടെ കൊണ്ടുപോകണമല്ലോ, അത് ആരെയാണ് കൊണ്ടുപോയത്? ഇതൊക്കെ ഒന്ന് അറിയണ്ടേ? ഇതൊന്നും അറിയാതെ ഒരു കോൺഗ്രസ്സുകാരനെ കുരിശി കയറ്റാൻ നൂറ് കോൺഗ്രസ്സുകാരൻ പുറകിൽ പന്തവുമായിട്ട് നിൽക്കുമ്പോ ബാക്കിയുള്ളവർക്കൊക്കെ വളരെയധികം സന്തോഷമാണ്. അവർ പറയുന്നത് ഇനിയിപ്പോ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്നാണ്. ഈ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തയ്യാറെടുക്കുന്നു. അയ്യോ, നമ്മുടെ ഒരു പ്രീ കട്ടിംഗ് ചാനലുണ്ട്, മരമുറി ചാനൽ, അവിടെ ഒരു പോക്സോ കേസ് പ്രതിയുണ്ട്. അവർക്കന്ന് ഇരിക്കെ പൊറുതിയില്ല. ഇയാളെ കൊണ്ട് രാജിവെപ്പിച്ചേ അടങ്ങൂ. പറ്റുമെങ്കിൽ ഷാഫി പറമ്പിലിനെ കൂടെ രാജിവെപ്പിക്കണം. എന്നിട്ട് നമ്മുടെ മുഖ്യനെ ഇതെല്ലാം കാണിച്ചൊന്ന് സുഖിപ്പിക്കണം, വാർത്തകൾ കാണിച്ച്, എന്നിട്ട് വേണം പിന്നെ മെസ്സിയെ കൊണ്ടുവരാൻ. അപ്പൊ ഇതൊന്ന് സുഖിപ്പിച്ചു കഴിഞ്ഞാൽ ഈ മരം വെട്ടിലെ ചില കേസുകളൊക്കെ ഒതുങ്ങി കിട്ടുമെന്നാണ് അവരുടെ ധാരണ. അതെന്തോ ആയിക്കോട്ടെ, അവരുടെ കാര്യങ്ങളാണ്, അവരുടെ ചാനലുകളാണ്. ബാക്കി ചാനലുകളാരും ഈ കാര്യത്തിൽ മോശക്കാരാണ് എന്നല്ല പറഞ്ഞത്. പക്ഷെ എന്തുകൊണ്ടും ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോ ഈ കോൺഗ്രസ്സുകാരെല്ലാം കൂടി രണ്ട് പക്ഷത്തായി. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ഒരു പക്ഷം, രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് രാജിവെപ്പിക്കരുത് എന്നും മറുപക്ഷം. ഇത് പറയുന്ന ആളുകളുടെ സംഘടനയിലെ ചില കാര്യങ്ങളൊക്കെ പിന്നാലെ വരുന്നുണ്ട്. അത് നേരത്തെ എല്ലാവരും കേട്ടതാണ്, വരി വരിയായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ടാണ് സതീശൻ പറഞ്ഞത്, ഒരു കോഴിയെ കൊണ്ട് എൻ്റെ വീടിന്റെ വാതിൽ വന്ന് സമരം നടത്തി ഇപ്പുറത്ത് കോഴി ഫാം നടത്തുന്ന ആളുകളാണിത് പറഞ്ഞതെന്ന് പറഞ്ഞു. വളരെ ശരിയാണ്. കോഴി ഫാം മാത്രമല്ല, ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമ്മൾ പറഞ്ഞു വന്നത് എന്താ, ഈ റിനി ആൻ ജോർജ് പറഞ്ഞ വാർത്താ സമ്മേളനം, ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പത്രസമ്മേളനം നടത്തും എന്ന് പറഞ്ഞപ്പോ ഒരു മുറിയും കൂടെ വിട്ടുകൊടുത്തു. ഏത്? ആ സൗണ്ട് റെക്കോർഡ് ചെയ്തു വെച്ചിരുന്ന ഈ ചാറ്റിങ്. അതിനകത്ത് രാഹുൽ വളരെ വ്യക്തമായി പറയുന്നു, ഈ കൊച്ചിന്റെ തന്തയാരെന്ന് ചോദിച്ചാൽ ഞാനെന്ത് പറയും, അതുകൊണ്ടൊരു പരിഹാരം ഉണ്ടാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ശരിയാണ്, രണ്ടുപേരും അടുത്തു, രണ്ടുപേരും തമ്മിൽ കിടക്കകൾ പങ്കിട്ടു, ഇല്ലാതെ ഒരു കുട്ടി ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഗർഭിണിയായി എന്ന് പറയുന്നു. പക്ഷേ ഗർഭത്തിന് യാതൊരു തെളിവുമില്ല. ഗർഭഛിദ്രം നടത്തിയതായി തെളിവില്ല, പ്രസവിച്ചതായി തെളിവില്ല. അതുമല്ല, ഇനി ഈ കുട്ടിയെ വേറെന്തെങ്കിലും ചെയ്തോ, ഇതൊന്നും ആർക്കും അറിയില്ല. ഇതിനെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ല. അതും കൂടി ചോദിക്കണ്ടേ, എങ്ങനെയാണ് ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുകൂടി ചോദിക്കണ്ടേ? ഇതൊന്നും ഒരു കോൺഗ്രസ്സുകാരൻ പോലും ചോദിച്ചിട്ടില്ല. അപ്പോഴാണ് അടുത്ത വേറൊരു അവതാരം പൊങ്ങി വന്നത്. അവന്തിക എന്നാണ് പേര്. ദാ കേട്ടോ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ ലൈംഗിക വൈകൃതപരമായിട്ടുള്ള രണ്ട് മെസ്സേജുകളാണ്. അതായത് നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം, നീ ഒന്നെങ്കിൽ ഹൈദരാബാദിലേക്ക് പോകാം അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പോകാം എന്ന രണ്ട് മെസ്സേജുകളാണ് എനിക്ക് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. നിരന്തരമായ അയാളുടെ കോളുകളും മെസ്സേജുകളും ഉണ്ടായിട്ടുള്ളതാണ്. മോശമായ രീതിയിൽ തന്നെയാണ് അതുള്ളത്. അയാളുടെ ആ മെസ്സേജിനൊന്നും തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇന്നാണ് കുറേ നാളുകൾക്ക് ശേഷം എന്തെങ്കിലും തുറന്നു പറയുമോ എന്നുള്ളൊരു ഭീഷ പേടിയുടെ പുറത്താന്ന് തോന്നുന്നു അയാളുടെ രണ്ട് മൂന്ന് കോളുകൾ എനിക്ക് തോന്നുന്നു രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഇയാളെ ഒരു തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്താണ് ഞാൻ കാണുന്നത്. അതിനുശേഷം ഒരു കുറച്ച് നാളത്തെ നല്ല സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നു. എനിക്ക് അയച്ചിരിക്കുന്ന മുഴുവൻ ടെലിഗ്രാം ചാറ്റാണ്. അത് വൺ സെൻറ്റിലാണ്, വാനിഷ് ആകുന്ന മോഡിലാണ് എനിക്ക് അയച്ചേക്കുന്നത്. അതിൻ്റെ നിയമസാധുതകൾ പരിശോധിച്ച ശേഷം കംപ്ലൈൻ്റ് ആയിട്ട് മുന്നോട്ട് പോകും. ഞാൻ ഫ്രീസായി പോയി എന്നുള്ളതല്ല, കാരണം ഒരിക്കലും ഒരാളിങ്ങനെ കാണണം സംസാരിക്കണം എന്ന് പറയുന്ന അപ്പുറം ഒരു റേപ്പ് ചെയ്യണം എന്നുള്ള മെസ്സേജാണ്. അത് വളരെ വേദനപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോഴും എനിക്ക് അതിൽ നിന്നൊരു ഷോക്ക് തന്നെയാണ്. ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് കോൺഗ്രസ് തന്നെ, അവരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അവർ സപ്പോർട്ട് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഞാൻ ബി ജെ പി അനുഭാവിയായിട്ടുള്ള വ്യക്തിയാണ്, അയാൾ കോൺഗ്രസ് ആയിട്ടുള്ള വ്യക്തിയല്ല. പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള ആ ഇലക്ഷന് ശേഷം നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നു.
കേട്ടല്ലോ, ഓ ട്രാൻസ്ജെൻഡറാണ്. അവർ പറഞ്ഞത് എന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു, എന്തിനാണെന്നറിയാമോ? ഹൈദരാബാദിലോ ബാംഗ്ലൂരിലോ നിന്നെ കൊണ്ടുപോകാം, അവിടെ ചെന്നിട്ട് നിന്നെ ഒന്ന് റേപ്പ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിക്കണേ, ഇവിടുന്ന് റേപ്പ് ചെയ്യാൻ ഹൈദരാബാദിലോ ബാംഗ്ലൂരിലോ വിളിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്യുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. സാധാരണ ബലാത്സംഗമൊക്കെ നടക്കുന്നത് ഒരാളുടെ അനുമതിയില്ലാതെ അവരെ ശാരീരികമായി ഉപദ്രവിക്കുന്നതിനാണ് ഈ ബലാത്സംഗം എന്നൊക്കെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ പറഞ്ഞിട്ട് പോവുകയാണ്, നിന്നെ ഞാൻ ബലാത്സംഗം ചെയ്യും. ഇതാര്? ബാൽകെ നായർ. അതുകൊണ്ട് ബലാത്സംഗം ചെയ്യാൻ ഇവിടെങ്ങുമല്ല, അങ്ങ് ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഹൈദരാബാദിലോ ഒക്കെ കൊണ്ടുപോയി എന്നിട്ട് വേണം നിന്നെ ഒന്ന് ബലാത്സംഗം ചെയ്യാൻ. ഈ ട്രാൻസ്ജെൻഡർ തന്നെ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആറാട്ടണ്ണൻ എന്നെ കയറി പിടിച്ചു, അതുപോലെ മറ്റൊരു പ്രൊഡ്യൂസർ എന്നെ മുറിയിൽ കയറ്റി കഥ കടച്ചു. പക്ഷെ ഞാനൊരു ബി ജെ പിക്കാരിയാണേ, വളരെ വ്യക്തമായി പറഞ്ഞു. ബി ജെ പിക്കാരിയാണല്ലോ, അപ്പൊ ചൊരുക്ക് കാണും. കാരണം പാലക്കാട്ട് ഇലക്ഷൻ നടന്നപ്പോ ബി ജെ പിക്കാർക്ക് ഒരുപാട് ചൊരുക്കുണ്ട്. അതുപോലെ സരിനൊക്കെ കത്തി കയറുകയാണ്, ഡോക്ടർ സരിൻ എന്നാണ് പറയുന്നത്. അവിടെ ഏതാണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തി ഇലക്ഷൻ നടന്നപ്പോ. ആ സരിനൊക്കെ പറയുന്നത് ഇനി പാലക്കാട് കാലുകുത്താൻ സമ്മതിക്കില്ല. ആരെ? രാഹുൽ മാങ്കൂട്ടത്തിനെ കാലുകുത്താൻ സമ്മതിക്കില്ല. എന്തിനാണ്? അപ്പൊ അവർക്കൊക്കെ അവരുടെയൊക്കെ ഈ ഉദ്ദേശശുദ്ധിയിൽ വളരെയധികം സംശയങ്ങളുണ്ട്. ഒരു കാരണവശാലും കോൺഗ്രസ്സുകാരെ നിങ്ങളിതിന് വഴങ്ങിക്കൊടുത്താൽ ചിലപ്പോ അടുത്ത പണി നിങ്ങൾക്കിട്ടായിരിക്കും. കാരണം ഇതിന് കാരണം മറ്റൊന്നുമല്ല, എം വി ഗോവിന്ദന്റെ മകന്റെ ഒരു കത്ത് വിവാദം കിടന്ന് പുകയുമ്പോ അത് പാർട്ടിയെയും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയും സെൻട്രൽ കമ്മിറ്റിയും എല്ലാ ആളുകളെയും ഒരുപാട് ഒരുപാട് അങ്ങ് കേറി ആക്രമിച്ചപ്പോ ചാനലുകളെല്ലാം അതിന്റെ പുറകെ പോയപ്പോ പെട്ടെന്നൊരു ട്വിസ്റ്റ്. ആ ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അങ്ങ് ആറാടിയേക്കാം എന്നുള്ളതാണ്. അപ്പൊ അത് ആറാടുന്നത് ചോദിക്കുന്നത് കാണുമ്പോ കെ കെ ശൈലജയാണെങ്കിലും ശ്രീമതി ടീച്ചറാണെങ്കിലും എം വി ഗോവിന്ദനാണെങ്കിലും അതേപോലെ ഇനി ചോദിക്കാനായിട്ട് രണ്ടു മൂന്ന് പേരേ ഉള്ളൂ. എം മുകേഷ് ചോദിക്കണമായിരുന്നു, തോമസ് ഐസക് ചോദിക്കണമായിരുന്നു, കടകംപള്ളി സുരേന്ദ്രൻ ചോദിക്കണമായിരുന്നു, ശ്രീരാമകൃഷ്ണൻ ചോദിക്കണമായിരുന്നു, പി ശശി ചോദിക്കണമായിരുന്നു, കെ പി ശശി ചോദിക്കണമായിരുന്നു, നമ്മുടെ സുഹൃത്ത് കെ വി ഗണേഷ് കുമാർ ചോദിക്കണമായിരുന്നു. അങ്ങനെ ഒരുപാട് പേരും കൂടി ഇനി ചോദിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. പക്ഷെ അവരാരും ചോദിച്ചില്ല. അതുകൊണ്ട് ശിവൻകുട്ടി മാമനെ കൊണ്ട് തന്നെ അവർ ചോദിപ്പ പറഞ്ഞു, അങ്ങ് രാജിവെച്ചേരെ, അതല്ലേ മാന്യത. ശ്രീമതി ചേച്ചിയെ കൊണ്ടും പറയിപ്പിച്ചു, അങ്ങ് രാജിവെച്ചേരെ, അതാണ് നല്ലത്, സമൂഹം നന്മയ്ക്കതാണ് നല്ലത് എന്നാണ് പറഞ്ഞത്.
അങ്ങനെ രാഹുൽ മാങ്കൂട്ടം എന്താണെങ്കിലും ശരി, ഇതെല്ലാം ചെവിയിൽ കേട്ട് പത്രസമ്മേളനം പോലും മാറ്റിവെച്ച് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു. കോൺഗ്രസ് നേതൃത്വം ഇതിനൊന്ന് വഴങ്ങിക്കൊടുത്താൽ നിങ്ങളുടെ കാര്യം പോക്കാ. കാരണം ഇതിനു മുമ്പ് ഇതിലും വലുത് ഒരുപാട് നടന്നിട്ടുണ്ട്. വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത എം എൽ എ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിയമസഭയിൽ ഇരിപ്പുണ്ട്. വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത് അതിന് കേസെടുത്തതാണ്. അപ്പോ ആ കേസിൽപ്പെട്ട വില പിന്നെ എം എൽ എ അവിടെ ഇരിപ്പുണ്ട്. കൂടെ ക്ഷണിച്ച ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. മൂന്നാർ കൊണ്ടുപോകാൻ ക്ഷണിച്ച ആൾക്കാരൊക്കെ പല സ്ഥലങ്ങളിലും ഇരിക്കുന്നു. പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു. എന്തിനധികം അങ്ങ് സെൻട്രലിൽ ഇരിക്കുന്ന ചില ആളുകളുടെ പേരിൽ പോലും ഞാനൊന്നും പറയുന്നില്ലേ. എന്താണെങ്കിലും കൊള്ളാം. ഇതിന് നിങ്ങൾ ആ രാഹുൽ മാങ്കൂട്ടത്തിനെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് ആ ഗർഭം എവിടെ പോയെന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാ. ഓക്കെ.